ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം പൂർണ്ണമായും നിർത്തി വേൾഡ് ഫുഡ് പ്രോഗ്രാം. ഭക്ഷ്യവസ്തുക്കളുമായി പോകുന്ന ട്രക്കുകൾക്ക് സുരക്ഷയില്ലാത്തത് കാരണം കൊണ്ടാണ് ഭക്ഷ്യവിതരണം ഇപ്പോൾ നിർത്തിവെക്കുന്നത്. ഇതിനോടൊപ്പം ഗാസയിലെ ക്രമസമാധാന നില തകർന്നതും വിതരണം നിർത്താൻ കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭക്ഷ്യവിതരണം നിർത്തുന്നത് പെട്ടെന്ന് അല്ലെങ്കിൽ നിസ്സാരമായി എടുത്ത ഒരു തീരുമാനമല്ല. ഭക്ഷ്യവിതരണം നിർത്തിയാൽ ആളുകൾ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാം. പക്ഷേ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന ട്രക്കുകളുടെ സുരക്ഷയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാമിൻ്റെ നിലപാട്. ട്രക്കിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് മൂന്നാഴ്ച ഇതിനു മുമ്പ് ഭക്ഷ്യവിതരണം താൽക്കാലികമായി നിർത്തിയിരുന്നു. തുടർന്ന് ആ വിതരണം വീണ്ടും ആരംഭിച്ചപ്പോൾ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ട്രക്കുകൾക്ക് നേരെ വെടിവെപ്പുണ്ടായി. വിശപ്പ് കൊണ്ട് വലയുന്ന ജനങ്ങൾ ട്രക്കുകളിലെ ജീവനക്കാരെ ആക്രമിച്ച് സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകുന്നതും മറ്റൊരു വെല്ലുവിളിയാണെന്നാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം പറയുന്നത്. ഗാസ ഇപ്പോൾ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏകദേശം 23 ലക്ഷം ജനങ്ങളെ ഈ പട്ടിണി ബാധിക്കുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. ഇതിനിടയിലാണ് വീണ്ടും ഗാസയിലേക്കുള്ള സഹായം ഇപ്പോൾ നിർത്തിവെച്ചത്. ഇത്രയും ക്രൂരമായ ഒരു ആക്രമണ രീതി ലോകത്തിൽ ഒരു രാജ്യവും ചെയ്തു കാണില്ല. അത് ഇസ്രയേലിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഗാസയിലെ ജനങ്ങൾ ഭക്ഷണം കൊണ്ടുവരുന്ന ട്രക്കുകൾ ആക്രമിച്ചു എന്ന് പറയുന്ന കാര്യം നോക്കുക. ഭക്ഷണമില്ലാതെ മരിക്കും എന്ന അവസ്ഥയിൽ നിൽക്കുന്നവർ ഒന്ന് ആലോചിച്ച് നോക്കണം. കൺമുന്നിൽ ഭക്ഷണമോ വെള്ളമോ ആയി വരുന്ന വാഹനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും അത് കരസ്ഥമാക്കാനുള്ള വെപ്രാളമായിരിക്കും അവർക്ക്. അതിനെ ആക്രമണം എന്നല്ല പറയേണ്ടത്. യഥാർത്ഥ ആക്രമണം നടത്തുന്നത് ഭക്ഷണം കൊണ്ടുവരുന്ന ട്രക്കുകൾക്ക് നേരെ വെടിയുതിർക്കുന്ന ഇസ്രായേൽ സൈനികരാണ്. മരണസംഖ്യ 30,000-ത്തിലേക്ക് അടുക്കുന്ന ഗാസയിൽ പട്ടിണി മരണം കാത്തിരിക്കുന്നത് 23 ലക്ഷം ജനങ്ങളാണ് എന്നത് മറക്കാതിരിക്കുക. ഇത് ക്രൂരമായ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത്.